Hi, Galaxy Educational Services through BSc respiratory therapy complete ചെയ്ത ഒരു റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഗാലക്സി ത്രൂ തമിഴ്നാട് ധരൺ കോളേജിലാണ് ഡിൽമ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് ഡിൽമേനെയാണ്. ഡിൽമയുടെ എക്സ്പീരിയൻസും ഡിൽമ എങ്ങനെയാണ് ഈ ഒരു 4 ഇയേഴ്സ് കംപ്ലീറ്റ് ചെയ്തതെന്നും ഒപ്പം തന്നെ ഇപ്പോൾ വർക്കിൽ കയറിയിട്ട് എന്താണ് ഡിൽമയുടെ ഒരു ജേർണി എന്നും ഉള്ളത് നമുക്കൊന്ന് ഡിൽമയിൽ നിന്ന് തന്നെ അറിയാം. Hi.
Hi.
How are you?
Fine.
Okay, പറയൂ ഡിൽമ, എങ്ങനെയുണ്ട് ഇപ്പോൾ ഒരു റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് ആയിട്ട് എന്താണ് ഒരു ഫീൽ ഇപ്പോൾ?
ഇപ്പം ഞാനൊരു റെസ്പിറേറ്ററി തെറാപ്പിസ്റ്റ് ആയിട്ട് ഇപ്പോഴാണ് എനിക്ക് ആ ഒരു ഫീൽ എത്തിയിട്ടുള്ളത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പഠിക്കുന്ന സമയത്ത് ഇതെന്താണെന്ന് അറിയാണ്ട് പോയി ചേർന്നതാണ്.
പ്ലസ് ടു കഴിഞ്ഞ ടൈമിൽ അപ്പോൾ എന്തായിരുന്നു ഡിൽമയുടെ
പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്കൊരു ഓഡിയോളജി സ്പീച്ച് തെറാപ്പിസ്റ്റ് ആവണമെന്നായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻട്രൻസിന്റെ ഇത് വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ നിന്നിരുന്ന കാരണം അഡ്മിഷൻസ് ഒക്കെ കുറച്ച് ഡിലേ പോയി.
നീറ്റ് റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു?
ആ, നീറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കേരളയുടെ തന്നെ വേറൊരു എൻട്രൻസിന്റെ ഇത് കൂടി ഉണ്ടായിരുന്നു. അപ്പൊ അത് പേര് ഓർമ്മയില്ല. അപ്പൊ അത് എഴുതി ഇങ്ങനെ വേദന വെയിറ്റ് ചെയ്തിരുന്നപ്പോഴത്തേക്ക് അഡ്മിഷൻസ് ഒക്കെ ഒരുവിധം ക്ലോസ് ആയി കഴിഞ്ഞപ്പോൾ അങ്ങനെ ഗാലക്സിയിലേക്ക് എത്തി.
ഓക്കെ, ഗാലക്സിയിലേക്ക് എങ്ങനെ എത്തിയേ? ഇവിടെ വന്നത് എങ്ങനെയാ?
ഇവിടുന്ന് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ വിളിക്കുമായിരുന്നു, കുറേ കൺസൾട്ടൻസീസ് വിളിക്കുമായിരുന്നു. അങ്ങനെ പോയി കുറെ ആൾക്കാരിൽ അവിടെ കുറെ സ്ഥലത്ത് പോയിട്ട് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ
പല പല കൺസൾട്ടൻസീസിലും
അപ്രോച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവിടെ എത്തിയപ്പം കുഴപ്പമില്ല എന്ന് തോന്നിയിട്ട് അങ്ങനെ ഇവിടെ സ്റ്റക്കായി നിന്നു. അങ്ങനെ പിന്നെ കോഴ്സിലേക്ക് റെസ്പിറേറ്ററി തെറാപ്പി എന്നുള്ളൊരു കോഴ്സ് കേട്ടപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് അധികം ആയി തുടങ്ങിയിട്ടില്ല.
റെയർ ഓപ്ഷൻ ആയിരുന്നു ഡിൽമ എടുക്കുന്ന ടൈമിൽ.
അതായത് അത് പഠിച്ചിറങ്ങുന്ന ആൾക്കാരൊക്കെ ഞാൻ പഠിക്കാൻ കയറുന്ന സമയത്ത് കുറവായിരുന്നു. അപ്പം ഞാൻ പഠിച്ചിറങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും വേക്കൻസീസ് ഒക്കെ ഉണ്ടാവും എന്നുള്ളൊരു പ്രതീക്ഷയിൽ അധികം കേൾക്കാത്തൊരു കോഴ്സ് നോക്കിയിട്ട് എടുത്തതാണ്.
എടുത്തതാണ്.
പിന്നെ
എങ്ങനെയായിരുന്നു അപ്പോൾ ഒരു കോഴ്സ്? ആക്ച്വലി ഒരു റെയർ ഓപ്ഷൻ ആയിരുന്നല്ലോ ആ ടൈമിൽ. അപ്പോൾ അത് എടുക്കുന്ന ടൈമിൽ ടെൻഷൻ ഉണ്ടായിരുന്നു, റിസ്ക് ആണെന്ന് തോന്നിയിരുന്നു?
ടെൻഷൻ ഉണ്ടായിരുന്നു, റിസ്ക് ആണ്. കാരണം എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. പിന്നെ കോളേജ് പോയി കാണുന്നേക്കാളും മുമ്പ്, എങ്ങനെയാണെന്ന് അറിയണേക്കാളും മുമ്പേ ഞാൻ കോഴ്സിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഈ കോഴ്സ് എടുക്കാം എന്നുള്ള രീതിയിൽ നിന്നു. പിന്നെ അതിനെക്കുറിച്ച് അങ്ങനെ അന്വേഷിച്ച് തുടങ്ങിയപ്പോൾ കുഴപ്പമില്ല, നല്ല കോഴ്സാന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോൾ എന്നാ പിന്നെ അങ്ങനെ തന്നെ നിൽക്കാൻ വെച്ചിട്ട് അങ്ങനെ സ്റ്റക്കായി. പിന്നെ കോളേജിൽ പോയി. കോളേജിൽ പോയപ്പം എനിക്ക് എന്താ പറയുക, റെസ്പിറേറ്ററി തെറാപ്പി എന്താണെന്നുള്ളത് അപ്പോഴും എനിക്ക്
പിടികിട്ടിയിരുന്നില്ല. കേട്ടിടത്തോളം ആ ഒരു ജോബിന്റെ ആ ഒരു ജോബ് റോളിനോട് ഇഷ്ടം തോന്നി, അതുകൊണ്ടാണോ അത് എടുത്തത്?
അത് കേട്ടിട്ടുള്ളൊരു ഇതായിരുന്നില്ല എനിക്ക്. അവിടെ ചെന്നപ്പോൾ ഞാൻ എന്താ പഠിക്കണേന്ന് മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. പക്ഷെ എന്താണ് ജോലി എന്നുള്ളത് ഞാനിപ്പോ എന്റെ ഇന്റേൺഷിപ്പ് അവിടെ ഞാൻ കോളേജിലല്ല ഇന്റേൺഷിപ്പ് ചെയ്തത്, ഞാൻ ആസ്റ്റർ മെഡ്സിറ്റി കൊച്ചിയിലാണ് ഇന്റേൺഷിപ്പ്. 1 ഇയർ.
ഇപ്പൊ വർക്കിംഗ് ആണല്ലോ?
സ്റ്റിൽ ആസ്റ്റർ മെഡ്സിറ്റി കൊച്ചിയിലാണ്.
വർക്കിംഗ് എവിടെയാണ്?
അപ്പൊ ഞാൻ 1 ഇയർ പ്ലസ് ഒരു 3 മന്ത്സ് ഇന്റേൺഷിപ്പ്, എന്റെ റിസൾട്ട് വരുന്നേക്കാളും മുമ്പേ ഞാൻ ഇന്റേൺഷിപ്പിന് കയറി. അപ്പം അവിടെ 1 ഇയർ കംപ്ലീറ്റ് ചെയ്തു. അവിടെ തന്നെ വേക്കൻസിയിൽ എനിക്ക് സ്റ്റാഫായിട്ട് തന്നെ അവിടെ എടുത്തു. ഇപ്പം 5 മന്ത്സ് ആയി ഞാൻ അവിടെ സ്റ്റാഫായി കയറിയിട്ട്. ഇപ്പം ഇന്റേൺഷിപ്പിന്റെ സമയം തുടങ്ങിയിട്ടേ ഞാൻ റെസ്പിറേറ്ററി തെറാപ്പി എന്ന കോഴ്സിനെ ഇഷ്ടപ്പെടാനും അല്ലെച്ചെങ്കിൽ ആ ഒരു ഫീൽഡിലേക്ക് ഞാൻ കുറച്ചും കൂടി ഇന്റിമേറ്റ് ആയിട്ട് ആയി. ഞാൻ കുറച്ച് അഡാപ്റ്റ് ആയി. എൻ്റെ ജോലി വർക്കിംഗ് അവേഴ്സിനോടും ഒക്കെ സെറ്റിലായി. ഇപ്പം ഞാൻ ആ സെയിം സാധനം തന്നെ ഇപ്പം ഞാൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം വർക്കിംഗ് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
വർക്കിംഗ് ഷെഡ്യൂൾ എങ്ങനെയാണെന്നൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എന്താണ് മോള് ചെയ്യാറ്?
ആസ്റ്റർ മെഡ്സിറ്റിയിൽ ഞാൻ രാവിലെ 8 to 4:30 plus എനിക്ക് 24 അവേഴ്സാണ് ഡ്യൂട്ടി വരുന്നത്. മന്ത്ലി ഒരു 5 24 അവേഴ്സ് ഡ്യൂട്ടി വരും. ഈ ടുഡേ മോർണിംഗ് കയറി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മോർണിംഗ് നെക്സ്റ്റ് ഷിഫ്റ്റിലുള്ള ആൾക്കാർ വരുന്നത് വരെയാണ് എനിക്ക് ഡ്യൂട്ടി.
ഫ്രണ്ട്സ് ഉണ്ടോ ആരെങ്കിലും കൂടെ ആസ്റ്ററിൽ?
എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരാളുണ്ട്.
ഉണ്ട്. ബാക്കിയുള്ളവരൊക്കെ എവിടെ?
ബാക്കിയുള്ളവർ ഇപ്പം കോഴിക്കോട്, മൗലാന, പിന്നെ രാജഗിരി, അപ്പോളോ.
ടച്ച് ഉണ്ടോ? കേട്ട് കണക്റ്റഡ് ആണ്.
ഉണ്ട്. ആ, ഉണ്ട്.
ഓക്കെ, ഗ്രാജുവേഷൻ ഒക്കെ കഴിഞ്ഞോ അപ്പോൾ ഓൾറെഡി?
കഴിഞ്ഞു.